ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് തേപ്പ് പെട്ടി വെക്കാനുള്ളൊരു സ്റ്റാൻഡാണ്. സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ ഒരു തേപ്പുപെട്ടി ഹോൾഡർ, വാൾ മൗണ്ടായിട്ടുള്ളൊരു തേപ്പുപെട്ടി ഹോൾഡറാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അത് നമ്മൾ പൈൻ വുഡിലാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി പ്രത്യേകം പൈൻ തടിയൊന്നും എടുത്തതല്ല. ഇവിടെ മുമ്പ് ഓരോ സാധനം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കിടന്ന തടി വെച്ച് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാമെന്ന് തോന്നി ചെയ്യുന്നൊരു ഐറ്റമാണ്. ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു സാധനമാണ്. എല്ലാ വീട്ടിലും തേപ്പുപെട്ടി ഉപയോഗിക്കാറുള്ളതാണ്. തേപ്പുപെട്ടി വയറൊക്കെ ചുറ്റി വെക്കുക എന്ന് പറയുന്നൊരു സൗകര്യമായിട്ടുള്ളൊരു കാര്യം. മേശപ്പുറത്തൊക്കെ വെക്കുമ്പം വയറൊക്കെ അലങ്കോലമായിട്ടൊക്കെ കിടക്കാറുണ്ട്. ചുറ്റി വെച്ചാലും അത്ര ഭംഗിയായിട്ടത് ഇരിക്കാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭിത്തിയിൽ തന്നെ വയറ് ചുറ്റി വെക്കാവുന്ന രീതിയിലുള്ളൊരു സ്റ്റാൻഡാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, കൺ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ചെറിയൊരു ടിപ്പ് കൂടി പറഞ്ഞുതരാം. നമ്മൾ ഭിത്തിയിലേക്ക് ഹോളിടുന്ന സമയത്ത് പൊടി പറക്കാൻ സാധ്യതയുണ്ട്. അപ്പം പൊടി പറന്നാകെ വൃത്തികേടാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു മൂടിയോ എന്തെങ്കിലും എടുത്ത് അതിൽ വെച്ചിട്ട് ഹോളിടുകയാണെങ്കിൽ പൊടി അതിനകത്ത് കിട്ടും. അങ്ങനെ നമ്മുടെ പണി പൂർത്തിയായി. തേപ്പ് പെട്ടി വെക്കുക. അതിന് ശേഷം തേ ഇതുപോലെ നീറ്റായിട്ട് വയറ് ചുറ്റി അതിൻ്റെ സൈഡിലേക്ക് വെക്കുക. ഇങ്ങനെ ഇരുന്ന തേപ്പ് പെട്ടിയാണ് ഇപ്പം നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഭിത്തിയിൽ വയറൊക്കെ ചുറ്റി വെച്ചിരിക്കുന്നത്.